Hello dears, welcome back to our YouTube channel. ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് നൈറ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സോഡ വേണമെന്ന് സോഡ വേണമെന്ന് പറഞ്ഞ് മേടിച്ചതോ ഷേക്ക്. ഞാനും ഒരു ഷേക്ക് ഓർഡർ ചെയ്തു, ജിതിയേട്ടനും ഒരു ഷേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തത് ചെറി ആൻഡ് കാഷ്യൂ ആണ്. ജിതിയേട്ടൻ ഓർഡർ ചെയ്തത് ഡേറ്റ്സ് ആൻഡ് കാഷ്യൂ ആണ് കേട്ടോ. ജിതിയേട്ടനാണ് ആദ്യം വന്നത്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഇനി എന്റേത് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നു കേട്ടോ. ചേട്ടന്മാരെ, ഞങ്ങൾ ഹൈറ്റ് കുറഞ്ഞവർക്കും ഇരിക്കണ്ടേ, ടേബിൾ ഒന്ന് നീളം കൂട്ടിക്കൂടെ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ. തമ്പുരുകുട്ടി കയ്യിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ശരിക്കും കുടിക്കാനായിട്ട് പറ്റിയില്ല. ഞാനെന്താ പന്തം കണ്ട പെരിച്ചാഴിയുടെ പോലെ നോക്കണമെന്ന് വേറെ ഒന്നുമല്ല, അവിടെ ഒരു ചേട്ടൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഇറങ്ങിപ്പോയിട്ടോ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങളാണോ ആദ്യം വന്നത് ആ ചേട്ടനാണോ എന്ന്. അപ്പം ഞങ്ങൾ തന്നെയാണ് ആദ്യം വന്നത്. അപ്പം ഞങ്ങളുടെ ഭാഗത്തും കടക്കാരുടെ ഭാഗത്തും ഒന്നും മിസ്റ്റേക്ക് ഇല്ല കേട്ടോ. അങ്ങനെ ആൾ പോയി. അങ്ങനെ എൻ്റെ ഷേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായില്ല. ജിതിയേട്ടാ ഒന്ന് കുടിച്ച് നോക്കുമെന്ന് പറഞ്ഞാൽ ജിതിയേട്ടനും കൊടുത്തു കേട്ടോ. പിന്നെ കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോപ്സ് വേണമെന്ന്. അതും കൂടെ ഓർഡർ ചെയ്തു, അതും കൂടെ കഴിച്ചു കേട്ടോ. സോഡ കുടിക്കാൻ വന്ന എനിക്ക് എന്തെല്ലാം മേടിച്ച് തന്നെന്നോ. അങ്ങനെ അതെല്ലാം കുടിച്ച് തീർത്ത് ഞാനൊരു എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. വേറെ ഒന്നുമല്ല, സന്തോഷമായി ചിതിയേട്ടാന്നാണ്. അങ്ങനെ ബില്ലൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഈ ഷോപ്പിന് തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ പോയത്. സുൽത്താൻ എന്ന് പേരുള്ള സൂപ്പർ മാർക്കറ്റാണ്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് തമ്പുരു മോൾക്ക് ഒരു ബേബി വാഷ് മേടിക്കാനുണ്ടായിരുന്നു. അത് പോയി നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഓൺലൈനിലാണ് റേറ്റ് കുറവെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് നോക്കി എന്നല്ലാതെ മേടിച്ചൊന്നുമില്ല, ഞങ്ങൾ ഓൺലൈനിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ മേടിക്കാൻ പോയത് ഗ്ലൗസ് ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഏട്ടൻ്റെ അച്ഛൻ്റെ കൈ മുറിഞ്ഞിരിക്കുക കേട്ടോ, സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൈ നനയാതിരിക്കാൻ ഗ്ലൗസ് ഇട്ടാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലൗസ് എടുത്തു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ തന്നെ അവിടെ ഉണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയി നോക്കിയത് ഈ ഒരു സംഭവമാണ്. വേറെ ഒന്നല്ല, കുഞ്ഞുങ്ങൾക്ക് പൗഡർ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചെപ്പും അതുപോലെ തന്നെ ആ ഒരു സ്പഞ്ചുമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കുറച്ചിങ്ങനെ കാണിച്ചു കൊടുത്തെങ്കിലും ജിതിയേട്ടൻ അതുപോലെ തന്നെ അവിടെ വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, വീട്ടിൽ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. അങ്ങനെ അതവിടെ വെച്ച് ഞാൻ നോക്കിയത് ഡയപ്പേഴ്സാണ് കേട്ടോ. ഡയപ്പേഴ്സിന് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തമ്പുരുട്ടിക്ക് ഇപ്പോൾ ആവശ്യമില്ല, ഓൾറെഡി വീട്ടിലുള്ളത് കൊണ്ട് പിന്നെ വല്ലാതെ നോക്കാനൊന്നും നിന്നില്ല കേട്ടോ. സമയം രാത്രി ആയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ജിതിയേട്ടൻ പറഞ്ഞു എനിക്ക് ഓറഞ്ച് വേണമെന്ന്. അങ്ങനെ ഓറഞ്ച് മേടിക്കാനായിട്ട് പോയി കേട്ടോ. ഒരുപാട് സാധനങ്ങൾ അവിടെ തന്നെയുണ്ട്. പോരാത്തതിന് ചിക്കനും ബീഫും ഒക്കെ അവിടെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മേടിക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഓറഞ്ച് മേടിക്കാനായിട്ട് പോയി. അപ്പോൾ ഓറഞ്ച് ഒരു ഒന്നര കിലോ മേടിക്കണോ രണ്ട് കിലോ മേടിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ജിതിയേട്ടൻ പറഞ്ഞു ഒന്നര മതിയെന്ന്. അങ്ങനെ അതെടുത്തു. പിന്നെ ഇത് ഈ ഒരു ഫ്രൂട്ട് കേട്ടോ. എന്താണ് ഈ സംഭവം, തക്കാളിയുടെ വെറൈറ്റി ആണോ എന്നൊക്കെ ഞാൻ നോക്കുകയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊരു കാക്കി ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നല്ല റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് അവിടെ വെച്ചു. അങ്ങനെ ഓറഞ്ച് എടുത്തു. പിന്നെ ഞങ്ങൾ മുകളിലോട്ടാണ് പോയത് കേട്ടോ. മുകളിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്. അവിടെയാണ് കുട്ടികൾക്ക് വേണ്ട കളിക്കുന്ന സാധനങ്ങളും അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വേണ്ട പാത്രങ്ങൾ, ഹോം ഐറ്റംസ് കംപ്ലീറ്റ് സാധനങ്ങൾ മുകളിലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ മുകളിലോട്ട് കയറിയത്. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് വരുന്നത്. അതുകൊണ്ടൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ്, ഹോം ഡെക്കർ, ചവിട്ടി, പാത്രങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പ്രത്യേകിച്ച് ബേബിയുടെ ഐറ്റംസ് കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ തമ്പുരുക്കുട്ടിക്ക് കളിക്കണ സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മേടിക്കുകയൊന്നും ചെയ്തില്ല, വീട്ടിൽ കുറേ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കണ്ടു. അവിടെ ഒരു കുതിരേനെ കണ്ടപ്പോൾ തമ്പുരുക്കുട്ടീനെ ഒന്ന് ഇരുത്തി നോക്കിട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീച്ച കാരണം അവളുടെ മൂഡ് ശരിയല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം എടുത്തു, കരയിപ്പിക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ കുറച്ച് പാത്രങ്ങൾ, സ്പൂണുകളൊക്കെ നോക്കി കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് ചട്ടകം മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിതേട്ടനോട്. അപ്പോൾ ചെറിയ ചട്ടകമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ജിതേട്ടൻ കുറച്ച് ചട്ടകമൊക്കെ നോക്കാൻ വിചാരിച്ചു. പിന്നെ ഇത് ഈ പാത്രത്തിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ആയിരത്തി നാനൂറ്റി പതിനെട്ടാണ്. നല്ല പാത്രങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന പാത്രങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ പാലിൻ്റെ പാത്രം, ഇഡ്ഡലി ചെമ്പ്, ചായപാത്രം, അങ്ങനെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. ആവശ്യമില്ലാത്തത് കൊണ്ട് അതൊന്നും മേടിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ ചട്ടകം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ജിതിയേട്ടൻ ചട്ടകമൊക്കെ നോക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ജിതിയേട്ടന് എപ്പോഴും ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കി കൊടുക്കാറ്. അതുകൊണ്ട് ചപ്പാത്തി പരത്തണ കോല് വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചട്ടകം നോക്കിയപ്പോൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരുപാട് വലുപ്പം കൂടുതലാണ്, ഒരു ഇതില്ല കേട്ടോ.
ചപ്പാത്തി പരത്തുന്ന കോല് വേണമെന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു കേട്ടോ. എൺപത്തൊൻപത് രൂപയുള്ളൂ, വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ ഒരെണ്ണം ഉണ്ടെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ.
വീട്ടിലേക്ക് മെയിനായിട്ട് വേണ്ടത് നിലം തുടയ്ക്കുന്ന കോലാണ് കേട്ടോ. വീട്ടിലുള്ളത് കേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് മേടിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു കനം കുറഞ്ഞ ടൈപ്പ് വേണേ, അത് മുക്കി പിഴിഞ്ഞ് നിലം തുടയ്ക്കുമ്പോഴേക്കും വയ്യാണ്ടാവുമെന്ന്. അങ്ങനെ അതൊക്കെ നോക്കിയെടുത്തു കേട്ടോ. അതിനിടയിൽ ഇത് സോപ്പും പെട്ടി വേണമെന്ന് ചോദിച്ചു, അതും വേണ്ട പറഞ്ഞു. കണ്ണാടി കണ്ടപ്പോൾ പിന്നെ വെറുതെ വിട്ടില്ല. ഞാനും തമ്പുരുകുട്ടിയും കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് നിന്നു കേട്ടോ. പിന്നെ ജിതിയേട്ടൻ ചോദിക്കുന്നത് ഈ കോല എങ്ങനെ കൊണ്ടുപോകും ബൈക്കുമേന്നാണ്. എങ്ങനെയൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു ചെപ്പാണ് എടുത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.